മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ചെറുപ്പക്കാർ അഭിമുഖീകരിക്കുന്ന ചില ചോദ്യങ്ങൾ: പഠനം കഴിഞ്ഞില്ലേ, ജോലി ഒന്നും ആയില്ലേ, വിവാഹം കഴിച്ചില്ലേ, കുട്ടികളൊന്നും ആയില്ലേ? അങ്ങനെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന ഈ ചോദ്യങ്ങളിൽ ദേഷ്യം വരാത്തവരാരെങ്കിലും ഉണ്ടോ? വിവാഹം കഴിച്ചില്ലേ എന്ന ചോദ്യത്തിന് ഇപ്പോൾ പ്രസക്തി ഏറിയിരിക്കുന്നു. പഠനങ്ങൾ തെളിയിക്കുന്നത് അങ്ങനെയാണ്. സിംഗിളായ സ്ത്രീകൾ സിംഗിളായ പുരുഷന്മാരേക്കാൾ സന്തോഷം അനുഭവിക്കുന്നത്രേ. Social psychological and personality science പുറത്തുവിട്ട ഏറ്റവും പുതിയ പഠനം ഇത് തെളിയിക്കുന്നു. വിവാഹത്തെ വലിയ ഭാരമായും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്മേൽ കുരുക്കായുമാണ് സ്ത്രീകൾ കാണുന്നത്. പുരോഗമിച്ച സമൂഹമാണ് നമ്മളെന്ന് പറയുമ്പോഴും സ്ത്രീധന ഗാർഹിക പീഡന ധാരാളം ഉണ്ട്. പെണ്ണ് കിട്ടാത്ത പുരുഷന്മാരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. രോഗങ്ങളോ പ്രകൃതി ദുരന്തങ്ങളോ മൂലമായിരിക്കില്ല മനുഷ്യന്റെ അന്ത്യം, അവന്റെ സ്വാർത്ഥ നിമിത്തമായിരിക്കും. എനിക്ക് ശേഷം പ്രളയം ഒന്നും വേണ്ട എന്നാണ് പലരുടെയും ചിന്ത. എങ്ങനെയാണോ കാളവണ്ടികൾ ഇല്ലാതായത്, ലാൻഡ് ഫോണുകൾ ഇല്ലാതായത്, എങ്ങനെയാണോ റേഡിയോയും പോസ്റ്റ് ബോക്സുകളും ഇല്ലാതായത്, അതുപോലെ മനുഷ്യരും കാലഹരണപ്പെട്ട് ഇല്ലാതാകും. AI റോബോട്ടുകൾ വഴിയായിരിക്കും അത് സംഭവിക്കുക. മനുഷ്യർ കുട്ടികളുടെ ജനന നിരക്ക് കുറയ്ക്കുകയും ക്രമേണ മനുഷ്യകുലം ഇല്ലാതാവുകയും ചെയ്യും. ഉയർന്ന സമൂഹത്തിലായിരിക്കും ഇതാദ്യം കണ്ടു തുടങ്ങുക ഈ രോഗം. കുട്ടികളെ വളർത്താൻ താല്പര്യം ഇല്ലാത്തൊരു സമൂഹം ഉണ്ടാവുന്നു. ആ സമയത്താണ് ഒരു അവതാരപ്പിറവി പോലെ AIയുടെ വരവ്. AI മൂലം തൊഴിൽ പോകുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നില്ലേ? മനുഷ്യരെക്കാളും അഡ്വാൻസ്ഡ് അല്ലേ AI റോബോട്ടുകൾ? സാധാരണ റോബോട്ടുകൾ അതിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നത് പ്രോഗ്രാമിനെ അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ. എന്നാൽ AI റോബോട്ടിന് സ്വന്തമായ തീരുമാനമെടുക്കുവാൻ കഴിയും. ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞ് ഈ ലോകത്ത് അറിയുന്നത് അവന്റെ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നുമാണ്. അവന്റെ ബ്രെയിൻ ഒരു ഫോർമാറ്റ് ചെയ്ത ഹാർഡ് ഡിസ്ക് പോലെയാണ്. അത് ബ്ലാങ്ക് ആയിരിക്കും. അവന്റെ ബ്രെയിനിലേക്ക് ആദ്യത്തെ പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്യുന്നത് അമ്മ. അവിടുന്ന് തുടങ്ങുന്നു ആ കുഞ്ഞിന്റെ നീണ്ട കാലത്തെ ട്രെയിനിങ്. അച്ഛനും അമ്മയും വീട്ടിൽ പഠിപ്പിക്കുന്നത് പോലെ അവൻ സമൂഹത്തിൽ പെരുമാറുവാൻ തുടങ്ങുന്നു. നല്ല ശീലങ്ങൾ പഠിച്ച് കുട്ടി സമൂഹത്തിൽ നല്ല വ്യക്തിയായി പെരുമാറുന്നു. ഇതെല്ലാം വളർത്തു ഗുണത്തിന്റെ ഫലമാണ്. 5 വയസ്സ് വരെ അവന്റെ ബ്രെയിനിലേക്ക് സ്വീകരിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. ആ പഠനം ഏകദേശം 20 വയസ്സ് വരെ തുടരുന്നു എന്നർത്ഥം. 20 വയസ്സുകൊണ്ട് അവൻ ഈ ലോകത്തിലെ 50% കാര്യങ്ങൾ അവൻ പഠിച്ചെടുക്കുന്നു. എന്നാൽ അതിനുശേഷമുള്ളത് പഠിക്കുവാൻ അവൻ പ്രത്യേക കോഴ്സുകൾ എടുക്കുന്നു. അവൻ പഠിച്ച് മേഖലയിൽ ജോലി കിട്ടി ആ ജീവിതം തുടരുന്നു. ഇതേ സിസ്റ്റം തന്നെയാണ് AIയിലും ചെയ്യുന്നത്. ഒരു കുട്ടിയെ ട്രെയിൻ ചെയ്തെടുക്കുന്നത് പോലെ ഒരു റോബോട്ടിനെ ട്രെയിൻ ചെയ്തെടുക്കുന്നു. ഒരു കുഞ്ഞിനെ ബേസിക് കാര്യങ്ങൾ പഠിച്ചെടുക്കുവാൻ 5 വർഷം വേണ്ടി വരുന്നു. എന്നാൽ ഒരു AI റോബോട്ടിന് അത് പഠിക്കാൻ 5 മിനിറ്റ് മാത്രം മതി എന്നർത്ഥം. അതിനുള്ള പ്രോഗ്രാംസ് ആണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രോഗ്രാം ആ റോബോട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അവൻ പിന്നെ സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തനാകും. മനുഷ്യരെക്കാളും അഡ്വാൻസ്ഡ് അല്ലേ? എത്ര വലിയ സംഖ്യയും ഗുണിച്ചു കൂട്ടുവാൻ AIക്ക് ഒരു സെക്കൻഡ് എടുക്കുന്നിടത്ത് മനുഷ്യനെ ഗുണിച്ചു കൂട്ടേണ്ടി വരും. അതിന് ഒത്തിരി സമയവും എടുക്കും. നമ്മൾ കാളവണ്ടിയായി തുടങ്ങി എന്നർത്ഥം. ഇനി വരുന്ന കാലത്ത് നമ്മൾ ഭൂമിക്ക് ഭാരമായി മാറും. അഴിമതിയില്ല, ഉഴപ്പുകളില്ല, സമരമില്ല. വർക്ക് ചെയ്യും കൃത്യതയോടെ, കൃത്യതയുള്ള വർക്ക് ആയിരിക്കും. മക്കളെ വളർത്താൻ താല്പര്യമില്ലാത്തവർ വീട്ടിൽ AI റോബോട്ടിനെ മേടിക്കും. പ്രായമായാൽ അവരുടെ കാര്യങ്ങൾ നോക്കുക എന്ന ആവശ്യത്തിനായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. ഇത് ആധുനിക സമൂഹത്തിൽ ഒരു ട്രെൻഡായി മാറും. കുട്ടികളെ വളർത്താനുള്ള പ്രയാസം, ഉയർന്ന പഠന ചെലവ്. ഇനി അവനെ വളർത്തി വലുതാക്കിയാൽ അവൻ മാതാപിതാക്കളെ നോക്കുമെന്ന് ഉറപ്പെന്ത്? മക്കൾ നോക്കാതെ ഉണ്ടാകുന്ന ദുഃഖം. ഓഫീസുകളും വ്യവസായ സ്ഥാപനങ്ങളും എല്ലാം AIയിലേക്ക് മാറും. മനുഷ്യരിൽ ഫീലിങ്സ് ഉള്ളതുപോലെ AI റോബോട്ടുകളിൽ റിസർച്ച് വിഭാഗങ്ങൾ ഉണ്ടായി വരുന്നതോടെ അവശേഷിക്കുന്ന മനുഷ്യരുടെ അന്ത്യം തുടങ്ങി എന്ന് കരുതാം. മരണമില്ലാത്ത AI റോബോട്ടുകൾ അവരുടെ പിൻതലമുറയെ നിർമ്മിക്കാൻ തുടങ്ങും. വിപ്ലവകരമായ പല കണ്ടുപിടുത്തങ്ങളും അവർ നടത്തും. അവർ പ്രപഞ്ച രഹസ്യം കണ്ടെത്തും. അവർക്ക് ജീവൻ നിലനിർത്താൻ വായു വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട. അവർ ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലേക്കും യാത്ര തുടങ്ങും. അവിടെ കോളനികൾ ഉണ്ടാക്കും. AI റോബോട്ടുകൾക്ക് ഫുഡ് ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് കൃഷി വേണ്ടായല്ലോ. അവശേഷിക്കുന്ന മനുഷ്യർ പട്ടിണി കിടന്ന് ചാകും. ശിലായുഗത്തിലെ മനുഷ്യരെ പോലെ വനവാസത്തിന് പോകും. അവർ പഴങ്ങളും കിഴങ്ങുകളും കഴിച്ച് ഒടുവിൽ മണ്ണടിയും. വനത്തിൽ ജീവിതം തുടങ്ങിയ ഹോമോസാപ്പിയൻസിൻ ഒടുവിൽ വനത്തിൽ ഒടുങ്ങി ഇല്ലാതാകണമെന്നാണ്. ഇല്ലാതാകുമോ? ദൈവം സ്ത്രീയെ സൃഷ്ടിച്ചത് അന്യോന്യം തുണയായിരിക്കാനും തോട്ടം കാപ്പാനും വേല ചെയ്യുവാനുമായിട്ടാണ്. ദൈവത്തെ വെല്ലുവിളിക്കണമോ? മനുഷ്യകുലത്തിന്റെ നാശം നാമായി വരുത്തണമോ? ഗൗരവമായി നാം ചിന്തിക്കണ്ടേ? അതിന് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിക്കുന്നു. ദൈവം നമ്മെ സൽബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ.